ഈ proof of the pudding is in the eating എന്ന് പറയും. അപ്പോൾ ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയുന്നതല്ലാതെ ഈ പുലി വന്നതായിട്ട് നമ്മളെങ്ങും കണ്ടിട്ടില്ല. ഈ പുലി വന്നിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ വരേണ്ടത് രാജ്യത്ത് വളരെ വലിയ രീതിയിലുള്ള വർഗീയ കലാപങ്ങളുണ്ടാകണം. ന്യൂനപക്ഷ വിഭാഗങ്ങളെയെല്ലാം തന്നെ അടിച്ചമർത്തുന്ന, ഇല്ലാതെയാക്കുന്ന രീതിയിലുള്ള കലാപങ്ങൾ നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കണം. ന്യൂനപക്ഷങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ ഇരിക്കുന്ന സാധ്യതകളുണ്ടാകണം. പക്ഷെ അങ്ങനെയല്ല. കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രിയെ പോലും തന്തയ്ക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള ബാനറുകൾ വെക്കുന്ന രീതിയിലുള്ള അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം പോലും കലാലയങ്ങളിൽ വരെയുണ്ട്. അപ്പോൾ ആ രീതിയിലത്തേക്കാണ് ഒന്ന്. രണ്ട്, നമ്മുടെ രാജ്യം ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് പോകാനുള്ള ഒരു ഡിസൈൻ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഇനി അത് വരണമെങ്കിൽ ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷനിൽ ഇവിടുത്തെ ഭരണഘടനയെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനമാണ്. അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എപ്പോഴെങ്കിലും BJPയുടെ ഏതെങ്കിലും ഒരു സർക്കാർ ഏതെങ്കിലും ഒരു സമയത്ത് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് കേവലം ഒരു ഭയമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. രണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് ജനാധിപത്യത്തിൽ വിധി എഴുതുന്നത് ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്കാണ്. ഇപ്പം ഞാനിവിടെ ഇരുന്നിട്ട് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവാണ്, ഇവിടെ ജനാധിപത്യം തകരുന്നേ, ഏകാധിപത്യം വരാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ക്യാമ്പയിൻ ചെയ്യാമെങ്കിലും ഞാൻ പറയുന്നതാണോ മറ്റൊരാൾ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത് എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കുക. അപ്പോൾ ജനങ്ങൾ കൃത്യമായിട്ട് മാൻഡേറ്റ് ഒരു പാർട്ടിക്ക് തന്നെ കൊടുക്കുകയാണ് എങ്കിൽ അവർ വരമ്പത്തിരുന്നല്ല ജയിക്കുന്നത്, അവർ വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത് എങ്കിൽ എൻ്റെ വാദങ്ങൾ തെറ്റാണ് എന്നാണ് ജനം വിലയിരുത്തുന്നത്. അപ്പോൾ തിരുത്തേണ്ടത് ഞാനാണ്. പക്ഷേ ഇവിടെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും നമ്മുടെ പ്രതിപക്ഷം വളരെ ഡിപ്ലീറ്റഡ് ആയിട്ട് പോകുന്നതാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണ്? അവരാ റിയാലിറ്റിയിലേക്ക് വരാനായിട്ട് തയ്യാറാകുന്നില്ല. ഇവർ ഈ പറയുന്ന ആശയങ്ങളെല്ലാം രാജ്യത്തെ ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്ന് ജനം തീരുമാനിക്കുകയാണ്. അതല്ലെങ്കിൽ ഇവർ പറയണം, BJPക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ മുഴുവനും ഇവിടെ വർഗീയവാദികളാണെന്ന് പറയണം. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വർഗീയവാദികളാണെന്ന് ഇവർ പറയണം. അങ്ങനെ ഒരു അഭിപ്രായം ഈ പാർട്ടികൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അപ്പോൾ അങ്ങനെ വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ ഇതിനകത്തെല്ലാം ആത്യന്തികമായി വളരെ ശക്തമായൊരു തീരുമാനം എടുക്കേണ്ടത് ഓരോ വോട്ടറുമാണ്. അപ്പോൾ നമ്മളിതൊക്കെ പറയുമ്പം ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കാം, സംശയം പറയും. ഇപ്പോൾ കേരളത്തിൽ ഇപ്പം BJP ഇത്തവണ എങ്കിലും ജയിക്കും എന്ന് പൊതുവെ കരുതപ്പെടുന്ന രണ്ട് ഷുവർ എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളാണ്, ഒരു പ്രതീക്ഷയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് തൃശ്ശൂരും തിരുവനന്തപുരവും. പക്ഷേ ഇത്തരം സാഹചര്യം വരുമ്പോൾ പതിവായിട്ട് സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ BJP ജയിക്കുമെന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് അതുണ്ട്, രാജീവ് ചന്ദ്രശേഖർ ജയിച്ചേക്കാം എന്നൊരു അവസ്ഥ വരുമ്പോൾ CPM ചില കാര്യങ്ങൾ ചെയ്യും. അപ്പം അത് ഇത്തവണ അങ്ങനെ ഉണ്ടാകുമോ?
ശ്രീജിത്ത് എന്ത് പറയുന്നു?
അല്ല, ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓർഗാനിക്കായിട്ട് വളരെ കൃത്യമായ രീതിയിൽ ശരിയായ രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് ഈ 3 പാർട്ടികളും തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഓർഗാനിക്കായിട്ട് തന്നെ BJP ജയിച്ച ഒരു മണ്ഡലമാണ് നേമം നിയമസഭയിലേക്ക്. അപ്പോൾ അവിടെ BJPക്ക് വളരെ വലിയ രീതിയിലുള്ള ശക്തി അവർ കാലാകാലങ്ങളായിട്ട് ആർജിച്ച് വന്നിട്ടുണ്ട്, ഓർഗാനിക്കാണ്. കഴിഞ്ഞ തവണ ഇനോർഗാനിക്കായിട്ടാണ് അതിനെ പരാജയപ്പെടുത്താൻ നോക്കുന്നത്. സാധാരണ രീതിയിലുള്ള ഇക്വേഷൻ മറികടന്നുകൊണ്ട് ഞങ്ങളിവിടെ അക്കൗണ്ട് പൂട്ടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിലത്തേക്കുള്ള ഒരു പ്രചരണം നടത്തിയിട്ടാണ് ആ അക്കൗണ്ട് പൂട്ടിക്കുന്നത്. അക്കൗണ്ട് പൂട്ടിച്ചത് ഞാനാണ് എന്ന് ശ്രീ വി ശിവൻകുട്ടി പറയുന്നുണ്ട് എങ്കിലും സത്യത്തിൽ അക്കൗണ്ട് പൂട്ടിക്കാനായിട്ടുള്ള താക്കോൽ തന്നെ കൊണ്ടുവന്ന് കൊടുത്തത് ശ്രീ കെ മുരളീധരനാണ് എന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹം പിടിച്ചു കൊണ്ടുപോയ വോട്ടുകളാണ് അവിടെ ആ തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ തിരുവനന്തപുരത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശശി തരൂർ കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് തിരുവനന്തപുരത്തെ MP ആണ്. 3 ടൈം അദ്ദേഹം ജയിച്ചു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2021 തെരഞ്ഞെടുപ്പിൻ്റെ നിയമസഭാ തലത്തിലുള്ള ഒരു വിധിയെഴുത്ത് തിരുവനന്തപുരത്തെ നോക്കുക. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ലും LDF ആണ് ജയിച്ചിരിക്കുന്നത്, നല്ല ഭൂരിപക്ഷത്തിലാണ്. CPIO CPMO ആയിക്കോട്ടെ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തവണ സ്വാഭാവികമായിട്ടും ജയിക്കേണ്ടത് പന്ന്യൻ രവീന്ദ്രനാണ്. ചിത്രത്തിൽ അദ്ദേഹമുണ്ടോ? ചിത്രത്തിൽ അദ്ദേഹമില്ല. ഇവിടെ ഒരു ത്രികോണ മത്സരം എന്നതിനപ്പുറത്തേക്ക് ഡയറക്റ്റ് ഫൈറ്റാണ് രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിൽ.
തീർച്ചയായിട്ടും അത് ആ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരം ചർച്ച ചെയ്തിട്ടും പന്നിൻ്റെ പേര് നമുക്ക് പരാമർശിക്കാൻ പോലും പറയാനൊന്നുമില്ല ഇല്ലാതെ വരുന്നത് അതുകൊണ്ടാണ്.
എന്ന് വെച്ചാൽ പോലും വരുന്നില്ല.